തൊള്ളായിരത്തി എഴുപത്തി ഇവിടെ ഒരു ബദൽ കാതൂലിക്കായി സൃഷ്ടിച്ചു രണ്ടായിരത്തി രണ്ടില് വേറൊരു ബദൽ കാതലിക്കായി സൃഷ്ടിച്ചു ഇന്ന് ഇവ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വേറൊരു ബദൽ കാതോലിക്കായി സൃഷ്ടിക്കുന്നു ഇതൊന്നും നമുക്കൊരു പ്രയാസമല്ല വേറൊരാള് പിന്നെ തിരുവനന്തപുരത്ത് സ്വയം കാതൂലിക്കായിട്ട് പ്രഖ്യാപിക്കുകയാണ് കത്തോലിക്കാ സഭയുടെ കേന്ദ്രത്തിൽ ചോദിച്ചപ്പോൾ അങ്ങനെയൊരു കൽപ്പന ഞങ്ങൾ കൊടുത്തിട്ടില്ല അത് സ്വന്തമായിട്ട് അദ്ദേഹം സ്വീകരിക്കുന്നതായിരിക്കാം റോമിൽ നിന്ന് അങ്ങനെ ഒരു കൽപ്പനയില്ല അദ്ദേഹത്തെ ആർച്ച് ബിഷപ്പായിട്ടുണ്ട് കർദിനാളായിട്ടുണ്ട് കാതോലിക്ക എന്നുള്ള കൽപ്പന റോമൻ കത്തോലിക്ക സഭ സ്വീകരിക്കുന്നില്ല മാത്രമല്ല മലബാർ കത്തോലിക്കരോ മലങ്കര കത്തോലിക് മലബാർ കത്തോലിക്കരോ ലാറ്റിൻ കത്തോലിക്കരോ മലബാർ മലങ്കര കത്തോലിക്കായ സഭയുടെ അധ്യക്ഷനെ ആർച്ച് ബിഷപ്പ് തോന്നുന്നു കർദിനാണെന്നല്ലാതെ കാതോലിക്ക അവരൊരിക്കലും വിളിക്കാറില്ല എന്നാലും സ്വയം കാതോലിക്ക എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്കാണ് പക്ഷേ ഒരു കാര്യം ഉണ്ട് ഈ വെദൽ കാതോലിക്കാന്മാർക്കൊക്കെ ഒരു മെത്രാനെ വഴിക്കണമെങ്കിൽ വിദേശിയുടെ അവൻ അനുവാദം വേണം ഒന്നിൽ അറബിയുടെ അനുവാദം വേണം അല്ലെങ്കിൽ പിന്നെ ഇറ്റലിയുടെ അനുവാദം വേണം അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും അനുവാദം വേണം ഇവിടെ അതിൻ്റെ ആവശ്യമില്ല ഇവിടെ സ്വതന്ത്രമായി എല്ലാം ചെയ്യാനുള്ള അധികാരം ഇവിടെ ഉണ്ട് അതുകൊണ്ടാണ് പറഞ്ഞത് മറ്റേതൊരു കാതോലിക്കായോ പാത്രികസിൻ്റെയോ സ്ഥാനം പോലെ തന്നെ തുല്യമായ സ്ഥാനമുള്ളതാണ് അലങ്കരയിലെ കാതൂലിക്കേറ്റെന്ന് പറയുന്നു അതുകൊണ്ട് അതിന് ആരുടെയും മുമ്പിൽ തല ഉനിക്കേണ്ട ആവശ്യമില്ല പിതാക്കന്മാർ തല ഉനിച്ചിട്ടുമില്ല ഒന്നാം കാതൂലിക്കായ വാഴിച്ചു അത് അബ്ദുൽ അബ്ദൽ മസിയ ആണെങ്കിൽ പാത്രികസിൻ്റെ കൽപ്പനയാണ് രണ്ടാം കാതോലി കാതൂലിക്കായ ഒരുങ്ങൾക്കൊരു കാതൂലിക്കായി ഇല്ലാതെ വരുമ്പോൾ കാതൂലിക്കായ വാഴിക്കാനുള്ള അധികാരം ഈ സുന്നോ ദോസിൽ നിക്ഷിപ്തമാണെന്ന് ഉള്ളതുകൊണ്ടാണ് രണ്ടാം കാതൂലിക്കായെ ഒരു പാത്രികസിൻ്റെയും സാന്നിധ്യമില്ലാതെ ഇവിടെ വാഴിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില് അതുപോലെ തന്നെ മൂന്നാം കാതുലിക്കായും ഇവിടെ വാഴിച്ചു നാലാം കൗതിലിക്കായെ ഈ സുനക തീരുമാനം അദ്ദേഹത്തെ വാഴിക്കാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹം പാത്രികിച്ച് വരാൻ ഇവിടുന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് വന്നു മാന്തം അങ്ങനെ എല്ലാ കാതുലിക്കന്മാരും ഇവിടെ സ്വതന്ത്രമായി ഈ സുന്നഹദോസ് ദോസ് വാഴിച്ചിരിക്കുന്നു അങ്ങനെ സ്വതന്ത്രമായി ഒരു സുനകദോസിനെ തീരുമാനമെടുത്ത് വാഴിക്കാൻ കഴിയുന്ന ഏക സഭ മലങ്കര സഭയേ ഉള്ളൂ അങ്ങനെയല്ലാതെ വേറൊരു സഭയ്ക്കും അത് സാധിക്കുക ഇടയിൽ പുതിയ ബദൽ കാതോലിക്ക വന്നതിന് ശേഷം പറയുന്നത് കേട്ടു രണ്ട് സഭയായിട്ട് നിൽക്കാം സഹോദരി സഭകളായിട്ട് നിൽക്കാം മലങ്കരസഭയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊരു വീക്ഷണമില്ല സഭ സഭയൊന്നേ ഉള്ളൂ ആ സഭയ്ക്ക് ആയിരത്തി അറുന്നൂറോളം പള്ളികളുണ്ട് ഈ പള്ളികളുള്ളതായ സഭ ഒന്നായി തന്നെ നിൽക്കാൻ മാത്രമേ സഭയ്ക്ക് താല്പര്യമുള്ളൂ ആർക്കും വേണ്ടി സഭയുടെ പള്ളി ഭാവിച്ച് കൊടുത്തിച്ച് ഇവിടെ ഇരിക്കാനായിട്ട് മലങ്കരയിലെ കാതോലിക്കായിക്കോ ഒരു സുന തോസിനോ തയ്യാറില്ല അത് അതുകൊണ്ട് അങ്ങനെ കുറച്ച് അങ്ങനെ സഭയിലെ കുറച്ച് പള്ളികളുമായിട്ട് ഞങ്ങളൊരു സഹോദരി സഭയായി നിന്നോണ് പറഞ്ഞ് നിന്നോളാമെന്ന് പറഞ്ഞാൽ അതൊരു ദിവാസ്വപ്നമെന്നുള്ള കവിഞ്ഞ് അതിന് മലങ്കരസഭ യാതൊരു താല്പര്യവും കൊടുക്കുന്നില്ല